ഒരു സ്റ്റോറേജ് സംവിധാനം കൊണ്ടുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആലോചിച്ചു പോകുന്ന ആളുകൾ ഉൾപ്പെടെ പലരും ഇവിടെ ഇരിപ്പുണ്ടാകും.
ഞാൻ കൊല്ലത്താ, കൊല്ലത്താണ്, കൊല്ലം.
അപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ ഈ ഗ്രൂപ്പുകളിലേക്ക് മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് കടന്നു ചെല്ലാൻ കഴിയുന്നതിന് നിയന്ത്രണമുണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് നമുക്ക് വേണ്ട എന്ന് തീരുമാനിച്ചാൽ മതി.
ആ ഒരു വീഡിയോ എടുക്കാൻ വന്നതാ. എന്തായി കാര്യങ്ങള്? ഭക്ഷണം നമ്മളവിടെ വെച്ചിട്ടാ.
ചില സംവിധാനങ്ങളിൽ അതിർവരമ്പുകൾ ഉണ്ടാകും.
ആ അളിയനെ വെക്കണ.
എങ്കിലും അതിന്റെ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് അഡ്മിൻ പാനലിനെ ബന്ധപ്പെട്ടുകൊണ്ട് എനിക്കറിയുന്ന ഒരു കേസാണ്, അതുകൊണ്ട് നിങ്ങളതിലേക്കൊന്ന് പോസ്റ്റ് ചെയ്യണം.
ആ
നമുക്ക് പെർമിഷൻ ഇല്ലാത്തടത്ത് കയറി നമ്മൾ പോസ്റ്റ് ചെയ്യാൻ നിന്ന് കല്ലുകടി ഉണ്ടാക്കുന്നതിനേക്കാൾ അതിന്റെ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ പോസ്റ്റ് ചെയ്യാൻ മടിക്കുന്ന ഒരു ഗ്രൂപ്പും നമ്മുടെ നാട്ടിലുണ്ടാവില്ല.
കൂപ്പനെന്തായി? കൂപ്പനൊക്കെ എന്തായി?
ആ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക്, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലേക്ക്, ഇൻസ്റ്റാഗ്രാമുകളിലേക്ക്, അങ്ങനെ ഏതെല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ടോ അവയിലേക്കെല്ലാം നമ്മുടെ വീഡിയോ എത്തുന്ന സാഹചര്യം ഉണ്ടാകണം.
ഞാൻ ഇന്നിപ്പോ കുറച്ച് നേരം വിളിക്കാം.
ഓരോ ഇരുപത് മിനിറ്റ് കൂടുമ്പോഴും വീണ്ടും വന്നൊരു കമന്റ് ഇടുക. ഞാനിപ്പോ അയ്യൂബ് സാറിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചു. അദ്ദേഹത്തിന് അതിനുശേഷം ഒരുപാട് മെസ്സേജുകൾ വേറെ വന്നു. എൻ്റെ മെസ്സേജ് ഏറ്റവും താഴെയായി പോകും. ഞാനവിടെ ഒരു പോയിന്റ് ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ ഒന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് ഒരു സിമ്പൽ ഇട്ടാൽ വീണ്ടും അദ്ദേഹത്തിന് എൻ്റെ മെസ്സേജ് കാണാൻ കഴിയുന്നത്ര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മേളിലേക്ക് കയറി വരുന്നത് നമുക്കൊക്കെ ചെറിയ ഉദാഹരണത്തിലൂടെ മനസ്സിലാകുന്ന കാര്യമാണ്. അങ്ങനെ ഓരോ ഇരുപത് മിനിറ്റിലും നമ്മളതിൽ കമന്റ് രേഖപ്പെടുത്തുക, നമ്മുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ പബ്ലിക്കിലാണോ കിടക്കുന്നത് എന്ന് പരിശോധിക്കാൻ കൂടി നമുക്ക് കഴിയണം. പബ്ലിക്കിലല്ല, നമ്മുടെ ഫ്രണ്ട്സിന്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ മാത്രമാണ് കിടക്കുന്നതെങ്കിൽ അവർ മാത്രമാണത് കാണുക. അതിൻ്റെ അപ്പുറത്തേക്ക് അതിനൊരു വ്യൂവേഴ്സ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ എല്ലാം ഫേസ്ബുക്ക് പേജുകൾ എന്ത് ചെയ്യണം? ഫേസ്ബുക്ക് പേജുകളെല്ലാം നമ്മൾ വളരെ കൃത്യമായി പബ്ലിക്കിലാക്കി മാറ്റണം. ഇതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കോർഡിനേറ്റേഴ്സ് ഗ്രൂപ്പിൽ വന്ന് നൽകും. വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകും. നിങ്ങൾ കൂടെ ഉണ്ടാകണം. നിങ്ങളാണ് വീഡിയോയുടെ ശക്തി, നിങ്ങളാണ് ഈ വീഡിയോ ടാർഗറ്റിലേക്ക് എത്തിക്കേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ എളിയ പ്രവർത്തനത്തിനൊപ്പം നിന്ന് നിങ്ങൾ സജീവമായി നിന്നാൽ എണ്ണപ്പെട്ട ദിവസങ്ങൾ കൊണ്ട് വലിയ ഒരു കടമ്പ കടന്നിട്ടായാലും, കടമ്പ എന്ന് സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ റിസർവ് ബാങ്കിന്റെ നിയന്ത്രണമൊന്നും സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഗൂഗിൾ പേ, ഫോൺ പേ, അതുപോലെ പേ ടി എം പോലെയുള്ള ആ ആപ്ലിക്കേഷനുകൾക്കുണ്ടായിരുന്നില്ല. ഇപ്പോ ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ആർ ബി ഐ ഒരു ദിവസം ഒരു സാധാരണ ജി പേ അക്കൗണ്ടിലേക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന ട്രാൻസാക്ഷൻ ഇരുപത്തിയഞ്ച് പ്രാവശ്യമാണ്. ഇരുപത്തിയഞ്ച് ട്രാൻസാക്ഷൻ പൂർണ്ണമായാൽ അന്നത്തെ ആ കൃത്യമായിട്ടുള്ള അതിന്റെ ലിമിറ്റ് കഴിയും. ഒരു രൂപ വീതം ഇരുപത്തിയഞ്ച് പ്രാവശ്യം ഇട്ടാലും അതല്ലെങ്കിൽ ആ ഒരുമിച്ച് ഒരു ലക്ഷം രൂപ ഇട്ടാലും ഇന്ന് ഗൂഗിൾ പേയിൽ നമ്മുടെ ലിമിറ്റ് കഴിയുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നിലധികം അക്കൗണ്ടുകൾ, അഞ്ചോളം അക്കൗണ്ടുകൾ എടുക്കാനാണ് സംഘാടകരോട് പറഞ്ഞിട്ടുള്ളത്. ജോയിന്റ് അക്കൗണ്ടുകൾ അഞ്ചോളം അക്കൗണ്ടുകൾ എടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ഗൂഗിൾ പേ പോക്കായാൽ അടുത്ത അക്കൗണ്ടിലേക്ക് നമുക്ക് മാറ്റിയിടണം. പരമാവധി നമ്മുമായി ബന്ധപ്പെട്ടവരുടെ ഫണ്ട് ഈ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അവരോട് നേരിട്ട് പറയുക, അക്കൗണ്ട് ത്രൂ അയക്കുക.
ഗൂഗിൾ പേക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് അക്കൗണ്ട് ടു അക്കൗണ്ടിലേക്ക് അയക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് കൂടി നമ്മുടെ സഹപ്രവർത്തകർക്കും ചുറ്റുപാടിനും ഒരു അറിവ് പകർന്നു നൽകിയാൽ പരമാവധി ആളുകൾ അക്കൗണ്ടിൽ നിന്ന് അക്കൗണ്ടിലേക്ക് അയക്കും, ബ്ലോക്ക് ആകുന്ന സാഹചര്യം ഒഴിവാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു നിയന്ത്രണം ഞങ്ങളുടെ ചാരിറ്റി കൂട്ടായ്മയ്ക്കുണ്ടാകും. അങ്ങനെയുള്ളിടത്തേ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നുള്ളൂ. കാരണം എവിടെയെങ്കിലും പോയി ഒരു വിവാദമുണ്ടാക്കിയ ചരിത്രം സാജൻ കേച്ചേരി ചാരിറ്റി കൂട്ടായ്മയ്ക്കില്ല. പലരും അപശബ്ദങ്ങൾ പലയിടത്തു നിന്ന് പറയുമെങ്കിലും കാര്യകാരണ സഹിതം ഞങ്ങളെ വിമർശിക്കാനൊന്നുമില്ല എന്ന ഉത്തമ ബോധ്യത്തോടെ ചാരിതാർത്ഥ്യത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളും സുതാര്യമായിരിക്കണം. ആരാണോ ചികിത്സാ സമിതിയുടെ ചെയർമാൻ അദ്ദേഹമായിരിക്കണം ഒരു ജോയിന്റ് അക്കൗണ്ടിലെ ഹോൾഡർ. രണ്ടാമതായിട്ട് രോഗിയുടെ വീട്ടിൽ നിന്നുള്ള മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ വരിക. രോഗിയെ കൊണ്ടുവരിക എന്നുള്ളത് പ്രായോഗിക പ്രശ്നങ്ങളുള്ളത് കൊണ്ട് രോഗിയുടെ ഭാര്യയെ കൊണ്ടുവരിക എന്നുള്ളതും മറ്റു പല പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ട് മാതാപിതാക്കളുണ്ടെങ്കിൽ അവരിൽ നിന്നുള്ള ഒരാളെ ജോയിന്റ് അക്കൗണ്ടിൽ അംഗമാക്കണം. മറ്റ് അതല്ല, മാതാപിതാക്കളില്ലെങ്കിൽ സഹോദരങ്ങളിൽപ്പെട്ട ഒരാളെ ജോയിന്റ് അക്കൗണ്ടിൽ അംഗമാക്കണം. മൂന്നാമതായി ആരാണോ നമ്മുടെ ഈ സമിതിയുടെ ട്രഷറർ, ട്രഷററിന്റെ അതോറിറ്റി തന്നെ ധനസമാഹരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുക എന്നതാണ്. അദ്ദേഹത്തെ നമ്മൾ മൂന്നാമത്തെ ജോയിന്റ് അക്കൗണ്ടിന്റെ ഹോൾഡറായി മാറ്റണം. മറ്റൊന്ന്, നമ്മുടെ വാർഡ് മെമ്പറുടെ നിയന്ത്രണത്തിലും അറിവിലും ഓരോ ദിവസവും നമ്മളൊക്കെ അറിയുന്നത് പോലെ ചാരിറ്റി പ്രവർത്തകർക്ക് സ്റ്റേറ്റ്മെന്റ് കൈമാറുന്നത് പോലെ തന്നെ വാർഡ് മെമ്പർക്ക് ആ സ്റ്റേറ്റ്മെന്റ് കൈമാറിയിരിക്കണം. അദ്ദേഹം അത് വളരെ കൃത്യമായി മനസ്സിലാക്കി പോരായ്മകളുണ്ടെങ്കിൽ, എന്തെങ്കിലും അപാകതകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ജനകീയ വിചാരണയ്ക്ക് വിധേയമാക്കാൻ കഴിയുന്ന, സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനം രൂപപ്പെടണം. മറ്റൊന്ന് ഐക്യമാണ്. വെഞ്ചേമ്പിനെ സംബന്ധിച്ചിടത്തോളം ഐക്യത്തിന് വേണ്ടി ഒരു നെടുനീളൻ ക്ലാസ് എടുത്ത് മടങ്ങേണ്ട സാഹചര്യമില്ല. ഈ നാടിന്റെ നന്മയാണ്, ഈ നാടിന്റെ ഐക്യമാണ്, ഈ നാടിന്റെ ഹൃദയവിശാലതയാണ് ഇന്ന് പ്രതികൂലമായ ഒരു കാലാവസ്ഥയെ മുമ്പിൽ കാണുന്ന സാഹചര്യത്തിൽ പോലും, ഒരവസ്ഥാവിശേഷത്തിൽ പോലും നിങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. നമ്മുടെ ഐക്യത്തോടെയുള്ള സമയബന്ധിതമായ വൃത്തിയും വെടിപ്പുമുള്ള പ്രവർത്തനത്തിലൂടെ നമുക്ക് നിഷാദിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യത്തോടെ എന്നെ ശ്രമിച്ച നിങ്ങൾക്കെല്ലാം എന്നെ ശ്രമിച്ച ആ നമ്മുടെ വീഡിയോ ഈ അനുകൂലമായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രസംഗം ചുരുക്കുന്നത്. ഇങ്ങനെ ജനങ്ങളെ കാണുമ്പോൾ ആവേശം ഉണ്ടാകാറുണ്ട്. പക്ഷേ ആവേശം നമ്മുടെ കാലാവസ്ഥയെ മാറ്റും. അതുകൊണ്ട് എല്ലാ ആളുകളും വീഡിയോ ചിത്രീകരിക്കുന്നതിന് ഒരു ക്രൗഡ് ഉണ്ടാകണം. നാട് നമ്മുടെ സ്വദേശത്തും വിദേശത്തും ഒക്കെയുള്ള ഒട്ടേറെ ആളുകൾ ഇത് കാണുമ്പോൾ ഒരു നാടിന്റെ ആവശ്യമാണ്, ഒരു നാട് നിഷാദിന് വേണ്ടി കൈകോർക്കുന്നു എന്ന കൃത്യമായ ധാരണയിലേക്ക് എത്തിക്കാൻ വേണ്ടി എല്ലാ ആളുകളും നമ്മൾ വന്നത് ഈ ഒരു പർപ്പസിന് വേണ്ടിയാണ്. അത് പൂർത്തിയാകുന്നത് വരെ വീഡിയോ ചിത്രീകരണത്തിന് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ, നമ്മുടെ എം എൽ എ അടക്കം, ഇങ്ങനെ എം എൽ എമാരൊക്കെ സമയം കണ്ടെത്തി ഓടിയെത്തുക എന്നുള്ളത് പലപ്പോഴും കഴിയാറില്ലാത്ത കാര്യമാണ്. അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയും തന്റെ മണ്ഡലത്തോടുള്ള തന്റെ വോട്ടർമാരോടുള്ള കൃത്യമായിട്ടുള്ള അറ്റാച്ച്മെന്റുമാണ്. സമയം ഞാൻ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം ഇവിടെ വന്നു. ഞാൻ ചെറുതായി അല്പം വൈകിപ്പോയി, മീറ്റിങ്ങിന് മുമ്പ് ഇവിടെ എത്താൻ കഴിഞ്ഞതുകൊണ്ട് ക്ഷമ ചോദിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവിടെ കൂടിയ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മതസംഘടനകളുടെയും ആളുകളുടെ ചുരുങ്ങിയ ഒരു ബൈറ്റിൽ നമുക്കാകെ നാല് മിനിറ്റാണ് സോഷ്യൽ മീഡിയയിലേക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഏറ്റവും നല്ലത്. കാരണം ടു ജി ഉപയോഗിക്കുന്നവർ, ത്രീ ജി ഉപയോഗിക്കുന്നവർ, ഫോർ ജി ഉപയോഗിക്കുന്നവർ, ഇപ്പോഴത്തെ സംവിധാനമായ ഫൈവ് ജി ഉപയോഗിക്കുന്നവർ, ഇങ്ങനെ നാലായി നമ്മുടെ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളെ തരംതിരിച്ചാൽ ടു ജിയിലേക്ക് നാല് മിനിറ്റോ മൂന്ന് മിനിറ്റിനോ മേലെയുള്ള വീഡിയോകൾ പെട്ടെന്ന് അപ്ലോഡായി കാണാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ ആശയങ്ങൾ പറഞ്ഞ് നമുക്ക് നമ്മുടെ വീഡിയോ പുറത്തിറക്കി അതിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയണം. സർവേശ്വരനായ ജഗനിയന്താവായ നാഥൻ ദൈവം അള്ളാഹു അതിനനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച ഇവിടെ ഒരുമിച്ച് കൂടിയ നിങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ രക്തത്വം കൊണ്ട് എഴുതിയ അഭിവാദ്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ചുരുക്കുന്നു. എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.